എങ്ങോട്ടാ?
ഞാൻ കെമിസ്ട്രിക്ക് ട്യൂഷൻ ഏർപ്പാട് ചെയ്തിരിക്കുക. ഇനി ഇങ്ങനെ നടന്നാ പറ്റില്ല, ഇത്തവണ പാസ്സാവണം.
ആരാ ട്യൂഷൻ എടുക്കുന്നത്?
അതെന്തിനാ നീ അറിയുന്നത്?
ഓഹോ, ഇപ്പൊ അങ്ങനെ ആയോ?
ആ,
അങ്ങനെയല്ലോ നമ്മൾ ഇതുവരെ കഴിഞ്ഞു പോകുന്നത്.
ഇനി അത് പറ്റില്ല. ജീവിതം നിങ്ങളെപ്പോലെ വെറും ഒരു തമാശയെ തള്ളിക്കളയാൻ എനിക്ക് പറ്റില്ല.
എന്തോ വല്ലതും പറഞ്ഞോ? എടാ അലവലാതി, പുണ്യവന്റെ മേൽ
സൂക്ഷിച്ച് സംസാരിക്കണം.
ഇല്ലെങ്കിൽ നീ എന്നെ അങ്ങ് പുളുത്തി കളയൂ. എടാ, ഒരു പെണ്ണിനെ കേട്ടപ്പോ മനസ്സിലായടാ നിന്റെ തനിരൂപം. അന്നവളുടെ മുമ്പിൽ വെച്ച് എന്നെ യൂസ്ലെസ് എന്ന് വിളിച്ചില്ലേ? മറന്നിട്ടില്ലേ ഞാൻ?
അങ്ങനെ നമ്മൾ മുമ്പും പലതും വിളിക്കാറുണ്ടല്ലോ.
അതുപോലെയാണോ ഒരു പെണ്ണിന്റെ മുമ്പിൽ വെച്ച്, അതും എന്നെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ഒരു പെണ്ണിന്റെ മുമ്പിൽ വെച്ച്?
എന്താന്നാ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന?
എന്താ കാണാമല്ലോ ആരെയൊക്കെയാ വളയുന്നു.
ആ
നിങ്ങൾ തമ്മിൽ എന്തിനാ ഇങ്ങനെ തമ്മിൽ തല്ലണത്? അവരവരുടെ കഴിവല്ല എന്നറിയാമല്ലോ.
ഈ ഒളിച്ചു കളിക്കാനില്ല. ഇപ്പൊ ഇവൻ ട്യൂഷൻ എന്ന് പറഞ്ഞു പോകുന്നില്ലേ? ശുദ്ധ കളവാ. ആ ലോഡ്സിന്റെ ഐസ്ക്രീം പാർലറിൽ മീനുവിനെ കാണാൻ വേണ്ടി പോവുക. ഞാനും അങ്ങോട്ട് തന്നെ. എന്നെ മണ്ടനാക്കാൻ നോക്കണ്ട.
നീ പറയണ സത്യമാണോ?
സത്യമായിരിക്കും. സത്യവാൻ പറഞ്ഞതല്ലേ അന്ന് ചിറ്റപ്പന്റെ മകളുടെ ഭർത്താവ് മരിച്ചു പോയെന്നും പറഞ്ഞ് ഇവൻ എവിടെയാ പോയതെന്ന് നമുക്കറിയാലോ.
എന്തിനാ ഇങ്ങനെ സ്വന്തം പല്ലുകുത്തി നാറ്റണത്? മീനുവിനെ കാണാനാണെങ്കിൽ ഞാനും ഉണ്ട്. ചേട്ടാ, അവക്ക് ഇഷ്ടമുള്ള ആളാ അവള്, സ്നേഹിക്കട്ടെ.
ആ, പക്ഷേ നമ്മൾ മൂന്നുപേർ ഒരുമിച്ച് പോയി അവളെ ശല്യപ്പെടുത്തുന്നത് ശരിയല്ല.
അതാ പറയുന്നത്, നീ അവൾക്കൊരു ശല്യമാ. വാടാ കോരെ, നീ അവിടെ നിന്നോ,
എടാ, നിങ്ങൾ പോകുന്നുള്ള കാര്യം ഉറപ്പാണോ?
ഉറപ്പാ.
എന്നാ ഒരു കാര്യം ചെയ്യാം, ഞാനും വരാം.
സാറിനൊരു ഫോൺ വന്നിട്ടുണ്ട്.
സോറി, അല്പം വൈകിപ്പോയി, സോറി. പൂക്കൾ കിട്ടി, thanks.
ഏത് പൂക്കൾ?
കളിയാക്കൊന്നും വേണ്ട, എനിക്കാളെ മനസ്സിലായി. വന്നു കാണലും സംശയിച്ചു ആദ്യം, പിന്നെ അടയാളം പറഞ്ഞിരുന്നല്ലോ, കറുപ്പും ചുവപ്പും.
എന്നോടാണോ?
ഞാനാണ് പ്രേം. നമ്മുടെ സ്നേഹത്തിന്റെ തുടക്കം രസകരമായി, ഒരു സസ്പെൻസ് ചിത്രം പോലെ.
നമ്മുടെ സ്നേഹമോ? താൻ ആരാ?
എന്താ
ഇയാൾ എന്തൊക്കെയോ പിച്ചും പേയും പറയുന്നു.
എന്താ വേണ്ടത്?
മനുഷ്യനെ വിളിച്ചു വരുത്തി അവമാനിക്കാണോ? പൂക്കളും കൊടുത്തയച്ച് കറുപ്പും ചുവപ്പും വേഷത്തിലായിരിക്കും എന്ന് പറഞ്ഞ്.
ഇത് വട്ട് തന്നെ. ഞങ്ങൾ തമ്മിലുള്ള സ്നേഹത്തിന്റെ തുടക്കം രസകരമാണ് പോലും.
ഓഹോ, അവിടെ വരെ ആയോ? ഇത് എന്റെ ഭാര്യയാണ്.
ആദ്യം ഭാര്യമാരെ മര്യാദയ്ക്ക് നിർത്താൻ പഠിക്കണം.
എന്താണോ പറഞ്ഞത്?
ആരത് എറിഞ്ഞത്? എന്നാ പിന്നെ കൈ നോക്കല്ലേ. എല്ലാം എന്താ, എല്ലാം എന്താ? ഇവിടെ ഇല്ലേ, ഇനി സഹിക്കൂലേ? വെള്ളം ചേർത്തതാ, വെള്ളം ചേർത്താ നല്ല ഇവിടെ. അയ്യോ, കണ്ടു. ഞാനൊരു ചട്ടമ്പി ആണെങ്കിൽ ഇവിടെ ഇങ്ങോട്ടാ, മറ്റേ ഇങ്ങോട്ട് ഇങ്ങോട്ട്. അയ്യോ,
അത് ശരി.
എടാ, നീ കച്ചവടം ചെയ്താ മതി. നീ സപ്പോസ് നീ എന്തിനാ
എന്നാ അറിയടാ, അറിയടാ.
നീ അറിയടാ, നീയല്ലേ തുടങ്ങിയത്?
എന്തിനാ നീ എന്തിനാ ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ. നിനക്ക് ബിസിനസ് ചെയ്താ പോരെ? നീ ചിരിക്കണ്ട. അവിടെ കട.
എന്നെ സ്നേഹം മുഴുവൻ. എറിയരുത്, എറിയരുത്.
ഹലോ ഹലോ,
അങ്ങനെ അനുഭവിക്കുകയാണ്. ഓടിച്ചു പോണം, അങ്ങനെ ഓടിച്ച് അടിച്ച് മുഴുവൻ ഓടിച്ചു.
ആ സ്ത്രീയുടെ പുറത്തെറിയരുത്.
ഞാൻ ഒരു ഒറ്റ അടി നിന്റെ കരണ കുറ്റിക്ക് വെച്ച് തന്നാൽ പല്ല് താഴെ കിടക്കും.
ഏ,
മേ തുംകോ ഏക്ക് തപ്പട് മാർക്കേ ദാന്ത് ബാഹർ ഗിരാ ദൂങ്ക. ഞാൻ ഇതിന്റെ അർത്ഥം പറഞ്ഞതാ.
അത് ശരി. അപ്പോ ഏക്ക് തപ്പടുമാർ എന്ന് പറഞ്ഞാൽ എന്താ?
കരണ കുറ്റിക്ക് അടി.
ആഹാ, ഏക്ക് തപ്പടുമാർ കരണക്കുറ്റിക്കടി, ഏക്ക് തപ്പടുമാർ കരണക്കുറ്റിക്കടി, ഏക്ക് തപ്പടുമാർ കരണക്കുറ്റിക്കടി. ആ, ഇനി പൊതുവായിട്ടുള്ള ചില ഹിന്ദികൾ സംശയങ്ങൾ ചോദിച്ചോട്ടെ മാസ്റ്റർ?
ആ ചോദിച്ചോളൂ.
ഈ സ്നേഹം പ്രേമം എന്നൊക്കെ ഉള്ളതിന് ഹിന്ദിയിൽ എന്താ പറയാ മാഷെ?
പ്യാർ മൊഹബത്ത്.
പാർ പാർ പാർ.
പാറല്ല, പ്യാർ പ്യാർ പ്യാ.
ആ പ്യാർ മനസ്സിലായി. അപ്പോ ഞാൻ നിന്നെ പ്രേമിക്കുന്നു എന്ന് ഹിന്ദിയിൽ എങ്ങനെ പറയാ?
ആരോട് പറയാനാ?
ആരോടും പറയാനല്ല, വെറുതെ ഒന്ന് അറിഞ്ഞിരിക്കാലോ.
ആ, ഞാൻ നിന്നെ പ്രേമിക്കുന്നു.
ആ,
മേ തുംസെ പ്യാർ കർത്താഹും.
മേ തുസേ,
ഓ, മേ തൂസെ അല്ല, മേ തുംസെ പ്യാർ കർത്താഹും.
ആ ആ മേ തുംസേ പ്യാർ കർത്താ ഹും, മേ തുംസേ പ്യാർ കർത്താ ഹും.
ഫൗൾ കാണിക്കാതെടാ, കൈ പുറകെ കിട്ടണേ.
ഇല്ലേ?
വിടടാ, നന്ദിയില്ലാത്തവനെ ഇങ്ങനെയാണോടാ പഞ്ച പിടിക്കുന്നത്? വിടടാ.
ഗുരുവല്ല ഞാനും ചെയ്തത്.
എടാ, ഗുരുവിന് എന്തും ചെയ്യാം, പക്ഷെ നിനക്ക് ശിക്ഷയുണ്ട്. എണീക്കടാ, എണീക്കടാ, എണീക്കടാ. 100 ബൈട്ടോ എടുക്കടാ, 100 എടുക്കടാ, 100 ബൈ. 1 2 3, നിർത്തരുത്. 4.
Excuse me, could you get me some water please? കുറച്ച് വെള്ളം.
എന്താ ഇത്?
എന്താണ് ഇത്?
വെള്ളം.
നിന്റെ ഞാൻ വെള്ളം ചോദിച്ചോ?
ഇല്ല, പക്ഷെ മീനു അകത്തുവെന്ന് പറഞ്ഞു. ഗോപേട്ട, ആ പുറത്തുനിന്ന് കോപ്രാണ്ടി കാണിക്കുന്ന മനുഷ്യന് കുറച്ച് വെള്ളം കൊടുക്കൂന്ന്. അപ്പൊ ഞാൻ അങ്ങോട്ട് ചോദിച്ചതാ, എന്തടി നിനക്കൊണ്ട് കൊടുത്താലെന്ന്. അപ്പോൾ അവൾ പറയുവാ, ഛീ, ആ കൊരങ്ങനെ മുമ്പിലേക്ക് ഞാൻ ഇല്ലെന്ന്. അയ്യോ, അത് നീ ആയിരുന്നില്ല, ഞാൻ അറിഞ്ഞില്ലേ.
അപ്പോ നിങ്ങൾ തമ്മില് വല്ലാതെ എങ്ങനെ അടുത്തുവല്ലോ.
പോടാ, അങ്ങനെയൊന്നുമില്ല, സ്നേഹിച്ചാ സ്നേഹിക്കും.
കേവലം പാഠപുസ്തകങ്ങളെ മാത്രം അവലംബിച്ച് ക്ലാസ് എടുക്കാൻ എനിക്ക് കഴിയില്ല. ഹിന്ദിയിൽ നല്ലൊരടിത്തറ നമുക്ക് കെട്ടിപ്പടുക്കണം. മേ തുംസെ പ്യാർ കർത്താ ഹും. അർത്ഥം അറിയോ?
അറിയാലോ.
പറയൂ, കേൾക്കട്ടെ.
ഞാൻ നിന്നെ ഇഷ്ടപ്പെടുന്നു.
ഇഷ്ടപ്പെടണമെന്നല്ല, ഞാൻ നിന്നെ പ്രേമിക്കുന്നു. മനസ്സിലായോ? എന്താ പറഞ്ഞത്? പറയൂ.
ഞാൻ നിന്നെ പ്രേമിക്കുന്നു.
മുതിർന്നവരെ നിന്നെ എന്ന് വിളിക്കരുത്, നിങ്ങളെ എന്ന് പറയൂ. പറയൂ, പറയൂ, പറയൂ.
ഞാൻ നിങ്ങളെ പ്രേമിക്കുന്നു. മേ തുംസെ പ്യാർ കർത്തി ഹൂ.
ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, ആരാധിക്കുന്നു, സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നു. നീ വരില്ലേ? നീ വരില്ലേ? Stupid, get out from my classroom.
എന്താ മാസ്റ്റർ?
വായിലും മൂക്കിലും പൊടി കയറില്ലേ? എപ്പോ നോക്കിയാലും ഒരു ചൂലിന്റെ ശല്യം. മീനു, ഈ ചൂലിനോട് കടന്നു പോകാൻ
എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്.
എടോ, എന്താ പറഞ്ഞത്?
മീനു എന്ത് പറഞ്ഞാലും ഞാൻ പോവില്ല. ഈ മുറി നല്ലോണം വൃത്തിയാക്കണമെന്ന് അമ്മ പറഞ്ഞത്. അമ്മ പറഞ്ഞാൽ ജീവൻ പോലും ഞാൻ
അമ്മയോട് ഞാൻ ചോദിക്കട്ടെ, ഓരോ ശല്യങ്ങള്.
സമ്മതിക്കില്ല അല്ലേ? കാണിച്ചു തരാടാ.
എനിക്കത് കാണണ്ട.
എന്തായി? നിന്റെ ശരീരം അങ്ങ് ശോഷിച്ചു പോയല്ലോ. ചോര തുപ്പാറായോ?
തുപ്പുമ്പോ അറിയിക്കാം.
ആ
ഒരു സത്യം പറയട്ടാ, അവൾ എന്നെ നോക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
ആ ഓഹോ,
ഇപ്പൊ ഞാൻ എണ്ണയിട്ട് മസിൽ പിടിച്ച് നിൽക്കുമ്പോ അവൾ എവിടെയെങ്കിലും വന്നെന്ന് എന്നെ ഒളിഞ്ഞു നോക്കും.
വല്ലതും കട്ടോണ്ട് പോകുന്നുണ്ടോന്നായിരിക്കും. പോടെ.
അത് കാണാൻ പോണ പോലുമല്ലേ? എടാ ഭക്ത, ആ ചൂല് ഗോപനെ കൊണ്ട് വലിയ ശല്യം.
ആ
അവൾ എന്റെ അടുത്ത് എത്തുമ്പോഴേക്കും അവൻ എവിടെ നിന്നെങ്കിലും ഒരു ചൂലും പൊക്കിക്കൊണ്ടുവരും.
ആണല്ലോ, ഇത് തന്നെയാണ് എന്റെയും പ്രശ്നം. അവൻ ഒറ്റക്ക് കിട്ടുമ്പോ അവളെ വളച്ചാ പോരെ? വളച്ചാലും കിട്ടാൻ പോകുന്നില്ല. എന്നാലും അതല്ലേ എൻ്റെ ഒരു മര്യാദ. ഞാനൊരു കാര്യം പറയാം, നിനക്കൊരു കാര്യം ചെയ്യാൻ പറ്റുമോ? ഈ കോർപ്പറേഷൻ വെള്ളം വരുന്ന പൈപ്പിന്റെ മെയിൻ ടാപ്പ് നിനക്ക് അടക്കാൻ പറ്റുമോ?
ഇങ്ങനെയുള്ള കാര്യങ്ങളെ നിനക്ക് ഈസിയായിട്ട് ചെയ്യാൻ പറ്റും.
കാര്യം എന്തര്?
അവന്റെ ചൂൽ ഷൈനിങ് അതോടെ നിൽക്കും. കോർപ്പറേഷൻ വെള്ളം നിന്നാൽ കിണറ്റിന്ന് വെള്ളം കോരേണ്ടി വരും. ഇന്നത്തെ നിലക്കാവുമ്പോ അവൻ തന്നെ കോരേണ്ടി വരുവേ.
ചേടാ ഭയങ്കര, നിനക്ക് ബുദ്ധിയില്ലെന്ന് പറഞ്ഞ വെറുതെ ആണല്ലേ.
നിന്റെ അച്ഛൻ അങ്ങനെ പറഞ്ഞ ഊതല്ലേ? എടാ ഞാൻ പറഞ്ഞത് നിനക്ക് ചെയ്യാൻ പറ്റുമോ?
സംശയം എന്ത്? എനിക്ക് ചെയ്തേ പറ്റൂ. അവന്റെ അമ്മൂമ്മയുടെ ഒരു ചൂല്.
എന്തെല്ലാം കഷ്ടപ്പാട്.
ഗോപാ, അടുക്കളയിലേക്ക് 2 ബക്കറ്റ് വെള്ളം കൊണ്ടുവാ.
ദാ കൊണ്ടുവരുന്നു. രണ്ടാക്കുന്ന എന്തിന്? ഒരു 10 എണ്ണം കൊണ്ടുവരും. മനുഷ്യനെ ഒരുമാതിരി. നല്ലൊരു അവസാനം ഉണ്ടായാൽ മതിയായിരുന്നു. എന്തോന്നാ തന്റെ ഒരു ഒടുക്കത്തെ കുളി.
ഒരിക്കൽ കൂടി വേണമെന്നോ? വേണം വേണം.
തരാം കേട്ടാ, പോന്നതിന് മുമ്പ് എല്ലാം കൂടെ ചേർത്ത് തരാം. ഹിന്ദി മാത്രം പോയാൽ മതിയായിരുന്നു.
അല്ലേ അല്ലേ, അവനെ ഞാൻ ഒതുക്കി. പൈപ്പിന്റെ ടാപ്പ് അടച്ചു. ഇനി വൈകുന്നേരം വരെ അവൻ വെള്ളം കോരിക്കൊണ്ടിരിക്കും.
അത് മതി, വരട്ടെ.
ഒരു കാര്യം, നീ അരമണിക്കൂർ കൂടെ ക്ലാസ് എടുക്കുകയാണെങ്കിൽ ഞാൻ പൈപ്പ് തുറന്നു വിടും. പിന്നെ ആ ചൂല് നേരെ നിന്റെ അടുത്ത് വരും.
ഇല്ല ഇല്ല ഇല്ല, ഒരു മണിക്കൂറെങ്കിലും അവളെ സ്വൈരായിട്ട് കിട്ടുമല്ലോ.
അരമണിക്കൂർ.
ആ അരമണിക്കൂർ നീ ഇവിടെ വെയിറ്റ് ചെയ്യുമേ, ഞാൻ ക്ലാസ് എടുക്കട്ടെ.
ഗോപാ, എനിക്കൊരു ബക്കറ്റ് വെള്ളം.
ദാണ്ടെ കൊണ്ടുവരുന്നേ. ദൈവമേ, ഇപ്പോഴെങ്ങും പൈപ്പിൽ വെള്ളം വരല്ലേ. സുവർണാവസരമാണ്.
നാരായണ നാരായണ.
എങ്ങോട്ടാ എങ്ങോട്ടാ?
ഇതെടുത്തോളാ.
ആ വേറെ ആവശ്യത്തിന്
വിട് വിട്.
ഭാസ്കരൻ നായരുടെ മോളുടെ കല്യാണം. കല്യാണം ആ കാണും.
കല്യാണമോ? സദ്യ കാണുമോ?
നാല് തരം പ്രഥമൻ വിളിക്കാൻ വന്നിരിക്കുന്നു.
പുറത്തു എന്നാ പിന്നെ കുളിക്കാം.
ആ.
ചക്ക അട പരിപ്പ് സേമിയ.
ഗോപാ,
ഇപ്പൊ കൊണ്ടുവരാം.